നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇലക്ഷൻ എക്സ്പ്രസിൻ്റെ അടുത്തൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ തെരഞ്ഞെടുപ്പ് വിശകലനവുമായി നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് പ്രിയപ്പെട്ട ജോയൽ. ജോയൽ നമസ്കാരം. നല്ല അഭിപ്രായങ്ങളാണ് ഇലക്ഷൻ എക്സ്പ്രസ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇന്ന് നമ്മൾ നാല് മണ്ഡലങ്ങളാണ് ഈ ഒരു ഫോർമാറ്റിൽ കൊണ്ടുപോകുന്നത്. ഇന്ന് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കാം. ഉദുമ.
ഉദുമ.
ഉദുമ നമുക്കറിയാം വളരെ ഇപ്പോൾ ഇടതുപക്ഷം ഉള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തെക്കുറിച്ചൊന്ന് പറയൂ.
അതെ, അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ കോട്ട തന്നെ ആയിരുന്നു ഉദുമ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
അതെ.
ഈ മണ്ഡലത്തിലൊരു മാറ്റം വന്നു തുടങ്ങിയത് 2011 ഈ മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം കുറച്ച് പഞ്ചായത്തുകൾ UDFന് അനുകൂലമായി കൂടെ വന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ഉം. ഉം.
പിന്നീട് അതിനുശേഷമുള്ള ഇതിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഈ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയൊക്കെ മരണമെല്ലാം ഈ മണ്ഡലത്തിലാണ്.
ഉം.
പെരിയ എന്ന് പറയുന്ന പഞ്ചായത്ത് ഈ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്.
അതെ.
സോ അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു സ്വാധീനം UDFന് അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടായോ.
ഉം. ഉം.
പക്ഷേ ഇലക്ഷനിൽ അത് നമുക്ക് കറക്റ്റായിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ പ്രധാന ഉദാഹരണമാണ് ഈ 2016 K Sudhakaran മത്സരിച്ചപ്പം പോലും 3000 വോട്ടുകൾക്ക് തോൽക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉം. ഉം.
നമുക്ക് പറയാൻ സാധിക്കും വ്യക്തമായ മാർക്സിസ്റ്റ് അനുകൂല പ്രദേശങ്ങൾ അല്ലെങ്കിൽ കോട്ടകൾ അല്ലെങ്കിൽ പാർട്ടി ഗ്രാമങ്ങൾ പോലും ചെറിയ തോതിലുള്ള ഒരു സ്ഥലമാണ് ഉദുമ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ മുസ്ലിം പോപ്പുലേഷനും നല്ല രീതിയിലുള്ള സ്ഥലമാണ് ഈ ഉദുമ എന്ന് പറയുന്നത്.
അതെ. ഉം. ഉം.
അപ്പം അങ്ങനെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ തവണ UDFന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടെങ്കിലും എന്തുമാത്രം ഈ മണ്ഡലം ചരിയും എന്നതിനെ പറ്റിയിട്ട് നമുക്കൊരു സംശയമാണ്.
ഉം. ഉം.
പക്ഷേ വർഷങ്ങളായി UDFകാർ പറയുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസിനൊരു MLA ഉണ്ടാവുമെങ്കിൽ അത് ഉദുമയിൽ നിന്നായിരിക്കും എന്നാണ് പറയുന്നത്.
ഉം.
കാരണം അതിന് തക്കതായുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട് താനും.
ഉം.
പക്ഷേ അത് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി വേണം.
ഉം.
അതേപോലെ തന്നെ വളരെ വ്യാപകമായി കള്ളവോട്ടുകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പല പാർട്ടി ഗ്രാമങ്ങളിലും വളരെ വ്യക്തമായ കള്ളവോട്ടുകൾ നടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ ഉദുമ എന്ന് പറയുന്നത്.
ഉം.
ഇതിനെല്ലാം റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റും അതുപോലെ തന്നെ UDFൻ്റെ സംവിധാനങ്ങളും അവിടെ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ആ ഒരു മണ്ഡലത്തിൽ വിജയിക്കാൻ സാധിക്കൂ.
ഉം. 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 ഉം.
അതുപോലെ തന്നെ BJPക്കും ചെറിയ ചെറിയ പോക്കറ്റുകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഉദുമ എന്ന് പറയുന്നത്.
ഉം.
അപ്പം BJPയുടെ വോട്ടുകളും വളരെ നിർണായകരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
രാ ഉം. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു മണ്ഡലം കൂടിയാണ്, ലോക്സഭാ മണ്ഡലമാണ്.
അതെ,
അദ്ദേഹത്തിന് വലിയൊരു സ്വാധീനമുള്ള സ്ഥലമാണ് ഉദുമ എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. അദ്ദേഹം 2019 ഉദുമയിൽ ലീഡ് എടുത്തിരുന്നു. അതുപോലെ തന്നെ 2024 ഇലക്ഷൻ വന്നപ്പോഴും ഒരു 16,000 വോട്ടിന് മുകളിൽ ലീഡ് എടുത്ത സ്ഥലമാണ് ഈ ഉദുമ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം ഇതിൽ നിന്ന് വളരെ വ്യക്തമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
പിന്നെ കഴിഞ്ഞ 2 തവണയും LDFൻ്റെ തരംഗം ആനടിച്ച സമയത്തും നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ആദ്യത്തെ തരംഗം 2016 തരംഗം ആനടിച്ചപ്പം K Sudhakaran വന്ന് മത്സരിച്ചപ്പം 3000 വോട്ടുകൾക്ക് തോറ്റ സ്ഥലം.
ഉം.
അപ്പം ഈ തവണ ഒരു ടൈറ്റ് മത്സരമായിരിക്കും. എന്നാലും ഇപ്പോൾ LDF തന്നെയായിരിക്കും ഒരു പക്ഷേ വിജയിക്കാൻ. പക്ഷേ വളരെ തുച്ഛമായ ഭൂരിപക്ഷമായിരിക്കും. ചിലപ്പോൾ അത് മാറാനും ചാൻസ് ഉണ്ട്. പക്ഷേ LDF തന്നെയാണ് വിജയിക്കാൻ സാധ്യത കൂടുതൽ.
കഴിഞ്ഞ തവണ ബാലകൃഷ്ണൻ പെരിയയാണ് CH Kunhambu പരാജയപ്പെടുത്തിയത്.
അതെ അതെ, പെരിയ ബാലകൃഷ്ണൻ.
ഇത്തവണയും CH Kunhambu തന്നെ ആയിരിക്കുമോ സ്ഥാനാർത്ഥി?
തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ് സ്ഥാനാർത്ഥി.
അദ്ദേഹം തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് അല്ലേ?
അതെ, 2006 ഇലക്ഷനിൽ അദ്ദേഹം മഞ്ചേശ്വരത്ത് മത്സരിച്ച് ഫ്ലൂക്കിന് ജയിച്ചതാണ്.
UDFൻ്റെ
അദ്ദേഹത്തിന് പോലും വിശ്വസിക്കാൻ സാധിച്ചില്ല അദ്ദേഹത്തിൻ്റെ വിജയം. അതിനുശേഷം 2021 ഇലക്ഷനിൽ വളരെ വ്യക്തമായി തന്നെയാണ് അദ്ദേഹം തന്നെ ഇവിടെ മത്സരിക്കണമെന്ന് വളരെ വ്യക്തമായ പ്ലാനോടുകൂടിയാണ് CPM ഇവിടെ മത്സരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ 2 ടേം ആവാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം തന്നെയായിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്.
UDFൻ്റെ ഇതുവരെയായിട്ടും ഒന്നും പറയാനായിട്ടില്ല.
UDFൻ്റെ ഇതുവരെ ആരും പറയാറായിട്ടില്ല. പെരിയ ബാലകൃഷ്ണൻ ഇതിനിടയ്ക്ക് കോൺഗ്രസ് വിടുകയും പിന്നീട് തിരിച്ച് കോൺഗ്രസ്സിൽ വരികയും ചെയ്യും. പക്ഷേ പെരിയ ബാലകൃഷ്ണൻ ആയിരിക്കുമോ സ്ഥാനാർത്ഥി? ചിലപ്പോൾ ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥിയെ കൊണ്ടിടാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു ഫൈറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് തന്നെ, കാരണം ഫൈറ്റിംഗ് സീറ്റുകളിലെല്ലാം പൊതുവെ ഇത്തവണത്തെ ഇലക്ഷനിൽ UDF ഒരു ഹെവി കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് ഒരു മണ്ഡലം പിടിക്കാനുള്ള സാധ്യതകളെല്ലാം നോക്കുന്നൊരു തെരഞ്ഞെടുപ്പ് കൂടെ ആയതുകൊണ്ട് ഒരു ഹെവി കാൻഡിഡേറ്റ് ചിലപ്പോൾ വരുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
എന്തായാലും ടൈറ്റായൊരു കോമ്പറ്റീഷൻ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം.
അതെ, എന്നാലും എളുപ്പമല്ല, എന്നാലും LDFന് കുറച്ചുകൂടെ അനുകൂലമാണ്.
പഴയതുപോലെ എളുപ്പമല്ല, അനുകൂലമാണ്. ഓക്കെ, അടുത്തൊരു മണ്ഡലം മലപ്പുറം ജില്ലയിലാണ്, ഏറനാട്. ഏറനാട് ലീഗിൻ്റെ ഒരു ഉറച്ച കോട്ടയാണ്. ആ മണ്ഡലത്തെക്കുറിച്ചൊന്ന് പറയൂ.
PK Basheer ജയിക്കുന്ന, വളരെ സരസമായി നിയമസഭയിലൊക്കെ സംസാരിക്കുന്ന അങ്ങനെ ഒരു MLA ഉള്ളൊരു മണ്ഡലമാണ് ഏറനാട് എന്ന് പറയുന്നത്.
ഉം. ഉം.
ആദ്യമേ തന്നെ പ്രതിപക്ഷം പറഞ്ഞ പോലെ തന്നെ ഏറനാട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പച്ചത്തുരുത്താണ്, അല്ലെങ്കിൽ പച്ചക്കോട്ടയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഉം. ഉം.
ഈ മണ്ഡലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ സ്വഭാവം പൊതുവെ അത് ഒരു UDF അനുകൂല അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അനുകൂലമായിട്ടുള്ള വർഷങ്ങളായി.
ഉം.
ഇത് 2011 രൂപീകരണപ്പെട്ട മണ്ഡലമാണ് ഈ ഏറനാട് എന്ന് പറയുന്ന മണ്ഡലമെങ്കിലും അതിൻ്റെ ഒരു ചരിത്രം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് മുതലേ തന്നെ UDFന് അനുകൂലമായി ഒരു സാധ്യത നിൽക്കുന്ന ഒരു മണ്ഡലമാണ്.
ഉം. ഉം. പ്രത്യേകിച്ച് ലീഗിന് നല്ല സ്വാധീനമുള്ള സ്ഥലം.
ഇപ്പം അതെ, പ്രത്യേകിച്ച് ലീഗിന് ഒരിക്കൽ ഈ ഏറനാടെന്ന് പറയുന്ന PV അൻവറിൻ്റെ സ്വന്തം ജന്മപ്രദേശം ഉൾപ്പെടുന്ന ഒരു നിയോജക മണ്ഡലമാണ് ഈ ഏറനാട് എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹം നിലമ്പൂർ വന്ന് മത്സരിച്ചു എന്നൊക്കെ ഉണ്ടെങ്കിലും ഏറനാടെന്ന് പറയുന്നത് PV അൻവറിൻ്റെ ഒരു നിയോജക മണ്ഡലമാണ്.
ഉം.
ഇപ്പോൾ PV അൻവറിനെ നമ്മളെല്ലാവരും നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം, അല്ലെങ്കിൽ ആദ്യമായിട്ട് നോട്ടിഫൈ ചെയ്തത് ഈ PV Anwar ഒരിക്കൽ ഏറനാട് മത്സരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്.
ഉം. ഉം.
ഇപ്പോൾ PV Anwar ആ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ചെങ്കിലും CPIയുടെ കാൻഡിഡേറ്റ്, LDFൻ്റെ കാൻഡിഡേറ്റിനെ മൂന്നാം സ്ഥാനത്താക്കിക്കൊണ്ട് ഈ PV Anwar രണ്ടാം സ്ഥാനത്ത് വന്നു എന്നൊരു ചരിത്രമുണ്ട്.
ഉം. രണ്ടാം സ്ഥാനത്ത്. ഉം. ഉം. ഉം.
അതായത് സ്വതന്ത്ര പരീക്ഷണമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ LDFനൊരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്ന മണ്ഡലമായിരിക്കും ഏറനാട് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം ഈ മണ്ഡലത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ലോക്സഭ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ UDFന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കൊടുത്തിട്ടുള്ള ഒരു ഇതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാലും എങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും ആദ്യം 8 മണിക്ക് വോട്ടെണ്ണി കഴിഞ്ഞാൽ 8:30 ആകുമ്പോൾ വിജയിക്കുമെന്ന് പറയുന്ന ഒരു മണ്ഡലമാണ് ഈ ഏറനാട് എന്ന് പറയുന്നത്.
ഉം. ഏറനാട്.
PK Basheer തന്നെയായിരിക്കാം
ഏറനാടിൽ ഇപ്പോൾ വലിയ ചേഞ്ചസ് ഉണ്ടാവാൻ സാധ്യതയില്ല.
ചേഞ്ചസ് ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ 3 ടേം നിബന്ധന കർശനമാക്കുകയാണ് മുസ്ലിം ലീഗെങ്കിൽ ഒരു പക്ഷേ സ്ഥാനാർത്ഥി മാറാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണ്. ചിലപ്പം ഒരു പക്ഷേ UDF അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ VK Basheer ഇതുവരെ മന്ത്രിയായിട്ടില്ലല്ലോ എന്നുള്ള ആനുകൂല്യത്തിൽ ഒരുപക്ഷെ PK Basheer തന്നെ മത്സരിക്കാനും ചാൻസ് ഉണ്ട്.
ഉം.
PK Basheer ആണെങ്കിൽ 100% വിജയിക്കുകയും ചെയ്യും. വേറെ ഏത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായാലും 100% വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് ഏറനാട് എന്ന് പറയുന്നത്.
ഏറനാട്. എന്തായാലും ഒരു നല്ല നിരീക്ഷണമാണ്. നമുക്ക് അടുത്ത മണ്ഡലം മധ്യ തിരുവിതാംകൂറിലെ ഒരു മണ്ഡലമാണ് ചങ്ങനാശ്ശേരി.
അതെ
ചങ്ങനാശ്ശേരി കേരള കോൺഗ്രസിൻ്റെ ഒരു തട്ടകമാണ് കുറേ കാലമായിട്ട്.
അതെ,
അതിനെപ്പറ്റിയൊന്ന് പറയും.
വളരെയധികം അടുത്തറിയാൻ പറ്റുന്ന ഒരു നിയോജക മണ്ഡലമാണ് ചങ്ങനാശ്ശേരി.
അതെ, ജോയലിൻ്റെ നാട്ടിലടുത്താണ് അല്ലേ?
അതല്ല, എൻ്റെ പഠിത്തവും എൻ്റെ വിദ്യാഭ്യാസവും എല്ലാം ചങ്ങനാശ്ശേരി ബേസ് ചെയ്തായിരുന്നു.
ആ
നമ്മൾ പഠിച്ച നമ്മുടെ കോളേജും അതെല്ലാം ചങ്ങനാശ്ശേരിയാണ്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അടുത്തറിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്.
ഉം. ചങ്ങനാശ്ശേരി. ആ.
കേരള കോൺഗ്രസിൻ്റെ ഒരു തട്ടകം തന്നെയാണ്. ഇപ്പം മത്സരിക്കുന്ന പോലും കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസ് ജോസഫുമാണ്.
ഉം. ഉം.
അപ്പം ഇത്തവണയും ആ ഒരു മത്സരത്തിന് തന്നെയാണ് കൂടുതലും ചങ്ങനാശ്ശേരിയിലെ സാധ്യത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം. നിലവിൽ ജോബ് മൈക്കിളാണ് അല്ലേ?
നിലവിൽ ജോബ് മൈക്കിളാണ് ചങ്ങനാശ്ശേരിയുടെ MLA.
ഉം.
എനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസ് എമ്മിന് വേറെ ഏത് നിയോജക മണ്ഡലത്തിനെക്കാട്ടിലും കൂടുതൽ സ്വാധീനമുള്ളൊരു നിയോജക മണ്ഡലമാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ കോൺഗ്രസിനും വ്യക്തമായിട്ടുള്ള സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഇലക്ഷൻ്റെ കാലഘട്ടത്തിൽ.
ഉം.
അപ്പം ഈ രണ്ടില കണ്ടു കഴിഞ്ഞാൽ രണ്ടിലൊക്കെ വോട്ട് ചെയ്യുന്ന അമ്മച്ചിമാർ ഒരുപാടുള്ള സ്ഥലമാണ്. ഇപ്പം 2016-ലെ ഇലക്ഷൻ, 2021-ലെ ഇലക്ഷൻ്റെ സമയത്ത് ഈ കേരള കോൺഗ്രസ് എം LDF-ൻ്റെ ഭാഗമായി കഴിഞ്ഞപ്പം കേരള കോൺഗ്രസ് ജോസഫായിരുന്നു
ചിഹ്നം. ഉം.
UDF-ന് വേണ്ടി മത്സരിച്ചത്.
അതെ അതെ.
അപ്പം ഈ അമ്മച്ചിമാരൊക്കെ ഇപ്പം അവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഈ UDF candidate ജയിക്കുകയാണെങ്കിൽ ഈ രാവിലെ പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് ഈ പിന്നെ പോയി വോട്ട് ചെയ്യുന്ന അമ്മച്ചിമാർ ഈ രണ്ടിലെ ഇപ്പോഴും UDF-ലാന്ന് വിചാരിച്ച് രണ്ടിലയുടെ ചിഹ്നം കാണുമ്പോൾ വോട്ട് ചെയ്യും.
ഉം.
മീൻസ് അതൊരു ഫാക്റ്റാണ്. കാരണം ഈ രണ്ടിലെ ചിഹ്നത്തിനും, അതായത് കേരള കോൺഗ്രസ് എമ്മിനും ഇപ്പോഴും വലിയ സ്വാധീനമുള്ള സ്ഥലമാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓർത്തു വെക്കേണ്ട വേറൊരു കാര്യം, NSSൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പെരുന്ന ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ പെടുന്നതാണ്.
അതെ, ആസ്ഥാനം പെരുന്ന ചങ്ങനാശ്ശേരി മണ്ഡലത്തിലാണ്.
അപ്പം മത സാമുദായിക ഘടകങ്ങളും വളരെയധികം പ്രാധാന്യമുള്ള നിയോജക മണ്ഡലമാണ്. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വളരെ വ്യക്തമായ സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും അതും ടഫ് കോമ്പറ്റീഷൻ ആവും തോന്നുന്നില്ല, എങ്കിലും ചെറിയൊരു അല്ലേ, ജോസഫ് ഗ്രൂപ്പ് തന്നെ ആയിരിക്കുമല്ലോ അവിടെ മത്സരിക്കുക അല്ലേ?
ജോസഫ് ഗ്രൂപ്പ് ആയിരിക്കും മത്സരിക്കുന്നത്. പക്ഷേ ഇത്തവണ ചങ്ങനാശ്ശേരി അതിരൂപത വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒരു കാൻഡിഡേറ്റ് ആയിരിക്കും മത്സരിക്കുന്നത്.
ഉം. ഉം.
അതെന്തായാലും LDF-ന് ആവാൻ സാധ്യതയില്ല.
ഉം.
അപ്പം പക്ഷേ UDF അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ, അതിരൂപത പറഞ്ഞത് കേട്ടിട്ട് കേരള കോൺഗ്രസ് ജോസഫ് അങ്ങനെ ഒരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള മതവിഭാഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിലുള്ള ഈഴവ വോട്ടുകളും ഉണ്ട്.
അതെ,
അതേപോലെ തന്നെ നായർ വോട്ടുകളും വളരെ ശക്തമായിട്ടുള്ള സ്ഥലമാണ്.
BJPക്കും അത്യാവശ്യം സ്വാധീനം ഉണ്ടല്ലോ അവിടെ.
BJPക്കും സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ മുസ്ലിം മൈനോറിറ്റി വോട്ടുകൾ അത് നല്ല തോതിൽ അവിടെ ഉണ്ട് എന്നെനിക്ക് പറയാൻ സാധിക്കും. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. അത് ആരും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വളരെ വ്യക്തമായി മുസ്ലിം പോപ്പുലാരിറ്റിയും ഉള്ള സ്ഥലങ്ങളാണ് ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്.
ചങ്ങനാശ്ശേരി.
അപ്പം ഈ സഭ തീരുമാനിച്ചൊരു കാൻഡിഡേറ്റ് അങ്ങനെ ഒരു പോപ്പുലർ അല്ലാത്തൊരു കാൻഡിഡേറ്റിനെ ജോസഫോ അല്ലെങ്കിൽ കോൺഗ്രസോ മത്സരിപ്പിച്ച് അങ്ങനെ ഒരു കാൻഡിഡേറ്റ് വരികയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും പ്രതിഫലിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചോദ്യചിഹ്നമാണ്.
ഉം.
പിന്നെ ഈ ജോബ് മൈക്കിളിൻ്റെ കാൻഡിഡേച്ചർ വന്ന സമയത്ത് അദ്ദേഹം മത്സരിച്ച് ജയിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 2 കൊല്ലമൊക്കെ അദ്ദേഹത്തെ പറ്റിയിട്ട് ഭയങ്കര പോപ്പുലറായിട്ടൊരു ഒരു നെയിം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം നല്ല ജനകീയനായിട്ടൊരു MLA. പക്ഷേ ഒരു 3 വർഷം, ഈ കഴിഞ്ഞ 3 വർഷത്തെ ടേം നോക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ഇടിഞ്ഞിടിഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മീൻസ് വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് എമ്മും ഈ മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം നടന്നൊരു കാര്യമാണ് പറയുന്നത്.
ഉം.
കേരള കോൺഗ്രസ് എം UDFൻ്റെ ഭാഗമായിരുന്നപ്പോഴും 2 തവണ CF Thomas sir ജയിച്ചത് ഈ 2000 വോട്ടിന് താഴെയാണ് ജയിച്ചത്.
ഉം. ഉം.
ഈ കഴിഞ്ഞ തവണ LDF തരംഗം ആഞ്ഞടിച്ചു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ എല്ലാവർക്കും തന്നെ ഇപ്പം ഈ തവണ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം ഇത്തവണ തിരിച്ച് UDFനെ തന്നെ കിട്ടി. പക്ഷേ കഴിഞ്ഞ തവണത്തെ സാഹചര്യം അതല്ലായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിനെ UDF പുറത്താക്കി. ഒരു പക്ഷേ അവർ തിരിച്ച് വരും UDFലേക്ക് തന്നെ ഒരു അടുത്ത ഇലക്ഷൻ്റെ സമയം ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, ഒരു പ്രചാരണം അങ്ങനെ വന്നിട്ടുണ്ട്, അടുത്ത തവണ ഇവർ തിരിച്ചു വരും, ഇത്തവണ ഇവർക്ക് ഇവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് പറയുന്നൊരു സാധനം പോലും ഞാൻ കഴിഞ്ഞ തവണ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്.
ഉം. കേട്ടിട്ടുണ്ട്.
അപ്പം കഴിഞ്ഞ തവണത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കത്തില്ല, വളരെ ടൈറ്റായിട്ടൊരു മത്സരമായിരിക്കും.
ഉം.
കാരണം കേരള കോൺഗ്രസ് എമ്മിന് വളരെയധികം സ്വാധീനമുള്ള നിയോജകമണ്ഡലം എന്ന് പറയുമ്പം പോലും ഈ ക്രിസ്ത്യൻ സമുദായങ്ങൾ പ്രത്യേകിച്ച് ഇത്തവണ LDFനോട് കഴിഞ്ഞ തവണത്തെ എന്ന് വെച്ചാൽ പൂർണ്ണമായും മുസ്ലിം സമുദായം അകന്ന പോലെ പൂർണ്ണമായും അകന്നു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ചെറിയ തോതിലെങ്കിലും ഈ കത്തോലിക്ക സഭയിലും അവരുടെ നയിക്കുന്ന ബിഷപ്പുമാർക്കും എല്ലാം ഇത്തവണ UDF വരണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ ആവശ്യങ്ങൾ കൂടുതൽ സാധിക്കത്തുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെ വളരെ ടഫായിട്ടൊരു മത്സരം നടക്കുന്ന മണ്ഡലമാണ്.
മത്സരമാണ് ചങ്ങനാശ്ശേരി അല്ലേ? ഉം.
നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. ചിലപ്പം കേരള കോൺഗ്രസ് ജോസഫിൻ്റെ നല്ലൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ജയിച്ചു കയറാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്, സാധ്യത. ഇനി അടുത്ത ഒരു മണ്ഡലം എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളിയാണ്. കഴിഞ്ഞ തവണ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു മണ്ഡലമാണ് CR മഹേഷിൻ്റെ മണ്ഡലം.
CR Mahesh.
അതിനെക്കുറിച്ചൊന്ന് പറയും.
CR മഹേഷിനെ പറ്റി പറയുമ്പോൾ 2016 ഇലക്ഷനിൽ 1000 വോട്ടിന്, അതായത് 1100 വോട്ടിന് തോറ്റൊരു കാൻഡിഡേറ്റ് ആയിരുന്നു CR മഹേഷ്.
ഉം. അതെ അതെ.
അപ്പം ഞാൻ CR മഹേഷിൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്. CR Mahesh ഈ ഇലക്ഷന് റിസൾട്ട് വരുന്ന സമയത്ത് അദ്ദേഹം ഒരു കല്യാണ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് അദ്ദേഹം തോറ്റു. അതും ടൈറ്റ് മത്സരമാണ്, വെറും 1000 വോട്ടിൻ്റെ വ്യത്യാസം.
ഉം.
കൊല്ലം ജില്ല ആ ഒരു ഇലക്ഷനിൽ പൂർണ്ണമായിട്ടും മൊത്തം സീറ്റുകളും LDFന് വേണ്ടി പോൾ ചെയ്തു നിന്നു. ആ തരംഗത്തിൽ CR Mahesh തോറ്റു. CR Mahesh അവിടെ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം പോപ്പുലറായി മാറുകയും അവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയും എല്ലാം ചെയ്ത ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ഈ CR Mahesh എന്ന് പറയുന്നത്. CR മഹേഷിൻ്റെ കുടുംബം ഒരു CPI കുടുംബമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏട്ടൻ ഒരു നാടക പ്രവർത്തകനായിരുന്നു. അങ്ങനെയെല്ലാം ഒരു CPIയുമായിട്ട് അനുകൂലമായിട്ട് നിന്നിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സാധാ ഒരു പ്രവൃത്തി ഒരു ഇതില്ലാതെ KSUക്കാരനായിട്ട് വരികയും പിന്നെ ഒരു ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാം വളരെ ശക്തനായ ഒരു നേതാവായി മാറുകയും പിന്നെ ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ അവസരം കിട്ടിയപ്പം അദ്ദേഹം മത്സരിക്കുകയും ചെറിയ വോട്ടുകൾക്ക് തോറ്റുപോവുകയും ചെയ്തു.
കോൺഗ്രസിൻ്റെ പരാജയപ്പെട്ടു.
പക്ഷേ അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടുള്ളതാണ്, അദ്ദേഹം അവിടെ നിന്നപ്പം പലരും ഇങ്ങനെ പുള്ളിയെ നോക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ചും മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ. അദ്ദേഹത്തിനെതിരെ ആ ഒരു സമയത്ത് ഇലക്ഷനിൽ അവസാന സമയത്ത് വന്നത് അദ്ദേഹം RSSൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പം അദ്ദേഹത്തിന് ആ ഒരു മൈനോറിറ്റി വോട്ട് കിട്ടിയില്ല. അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പല ഉമ്മമാരും എന്നെ നോക്കിയിട്ട് മോൻ ജയിക്കേണ്ടതായിരുന്നു എന്നൊരു പറയുന്നൊരു രീതി വന്നിട്ട്. പക്ഷേ നമ്മൾ CR മഹേഷിനെ എടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ VD സതീശൻ്റെ ഒരു ഫോർമുല എന്ന് പറയും. പറവൂരിൽ ആദ്യം
അതെ അതെ, അവിടെ തന്നെ നിന്നുകൊണ്ട് ജയിക്കുക.
തോറ്റതിന് ശേഷം പിന്നീട് 5 വർഷം അവിടെ വർക്ക് ചെയ്തു. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട കാര്യം, അദ്ദേഹം 5 വർഷവും അവിടെ കൃത്യമായിട്ട് ജനങ്ങളുടെ ഉള്ളിൽ അവിടെ പ്രവർത്തിച്ച ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു CR Mahesh എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ സർവേ എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പല നിയോജക മണ്ഡലങ്ങളിലും ഇങ്ങനെ പബ്ലിക് ഒപ്പീനിയനൊക്കെ വരുമല്ലോ. ഈ പബ്ലിക് ഒപ്പീനിയനിൽ കഴിഞ്ഞ തവണ കരുനാഗപ്പള്ളിക്കാരോട് ചോദിക്കും, ആരധികാരത്തിൽ, ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്? അവർ പറയും LDF എന്ന് പറയും. പലരും ഒരു 90% LDF തന്നെയാണ് പറയുന്നത്. ഇവിടുത്തെ MLA പക്ഷേ ആരാവണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അവർ പറയും നമ്മുടെ പയ്യൻ ജയിക്കട്ടെ, ആര്?
CR Mahesh.
CR Mahesh ജയിക്കട്ടെ എന്ന് പറയും.
Mahesh
ഒരു 80% പേരും അങ്ങനെ തന്നെയാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു മണ്ഡലം ഒരു MLA അല്ലാഞ്ഞിട്ട് പോലും മണ്ഡലം നോക്കിയ ഒരാൾ അദ്ദേഹം MLA ആയതിനു ശേഷം അതിലും കൂടുതൽ നല്ല രീതിയിൽ ആ മണ്ഡലത്തെ സ്വന്തം കുഞ്ഞിനെ പോലെ അദ്ദേഹം പരിപാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ വിജയിക്കാനാണ് സാധ്യത കൂടുതൽ.
സാധ്യത. CPI ആണ് അവിടെ എതിർ സ്ഥാനാർത്ഥി അല്ലേ?
CPI ആണ് എതിർ സ്ഥാനാർത്ഥി. CPI സംബന്ധിച്ച് CPIയുടെ ഒരു ഏറ്റവും ശക്തമായൊരു നിയോജക മണ്ഡലം കൊല്ലം ജില്ല പൊതുവെ CPIക്ക് വളരെ അധികം പോക്കറ്റുകൾ ഉണ്ടെങ്കിലും പക്ഷേ CPIയുടെ ഒരു വളരെ വലിയൊരു കോട്ടയായിരുന്നു.
അതെ അതെ.
സി ദിവാകരനും എല്ലാം മത്സരിച്ച് വിജയിച്ച ഒരു നിയോജക മണ്ഡലമാണ് ഈ കരുനാഗപ്പള്ളി എന്ന് പറയുന്നത്.
കരുനാഗപ്പള്ളി
പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിൽ മഹേഷിനെ തോൽപ്പിക്കാൻ കുറച്ച് പാടാണ്.
പാടുപെടും.
കാരണം 5 വർഷവും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു അന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ ഇലക്ഷനുകളുടെയൊക്കെ സമയത്ത് മഹേഷിന് വോട്ട് ചോദിക്കുന്ന ഒരു രീതിയുണ്ടെന്ന് പറയാറുണ്ട്. അപ്പം വളരെ സൈലൻ്റ് ആയിരിക്കും, പക്ഷെ ഓരോ വീട്ടിലും എത്തും. അതൊക്കെ മീൻസ് നമ്മളൊരു എതിർ സ്ഥാനാർത്ഥിയെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനെ പറ്റിയിട്ടോ പറയാത്ത ഈ ഒരു കാൻഡിഡേറ്റ് അത്ര പോപ്പുലറായി ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, 2016 ഇലക്ഷനിൽ 1000 വോട്ടിന് തോറ്റ CR മഹേഷാണ് 2021 ഇലക്ഷനിൽ 29,000 വോട്ട്. അതായിരുന്നു ഒരു UDF കാൻഡിഡേറ്റിന് കിട്ടിയ അല്ലെങ്കിൽ കോൺഗ്രസ് കാൻഡിഡേറ്റിന് കിട്ടിയ ഏറ്റവും വലിയ വോട്ടെന്ന് പറയുന്നത്. VD സതീശനല്ല, രമേശ് ചെന്നിത്തലയ്ക്കല്ല, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി പോലും അന്ന് ആ ഇലക്ഷനിൽ വളരെ സ്ട്രഗിൾ ചെയ്യുന്നപ്പം ഒരാൾ ഒരു ഇലക്ഷനെ തോറ്റിട്ട് അതും ഒരു LDF തരംഗത്തിൽ ഒരു LDFൻ്റെ ഒരു കോട്ടയം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അത് 29,000 വോട്ടിൻ്റെ വമ്പൻ മാർജിനിൽ അദ്ദേഹം ജയിച്ചു.
ഇത്രയും ഭൂരിപക്ഷം കിട്ടി.
അപ്പം LDFൻ്റെ കാൻഡിഡേറ്റ് ആരായാലും CR മഹേഷിനെ പൊട്ടിക്കാൻ തോൽപ്പിക്കാൻ ഈ ഒരു ഇലക്ഷനിൽ കുറച്ച് പാടായിരിക്കും. പിന്നെ BJP വോട്ടുകളും വളരെ നിർണായകമാണ്. അപ്പം BJP വോട്ടുകളും വലിയൊരു അടിസ്ഥാനത്തിലുണ്ട്. നമുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായിട്ട് UDF ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ CR മഹേഷിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ലീഡിൽ വന്നത് UDF ആയിരുന്നു. BJPയും LDFും കുറച്ച് ക്ലോസ് ആയിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ ഒരു കോട്ടയിൽ LDFന്റെ പെർഫോമൻസ് എങ്ങനെ കണ്ടിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു CR Mahesh കാൻഡിഡേറ്റിൻ്റെ ബലത്തിൽ വിജയിക്കും.
4 മണ്ഡലങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ആയിരിക്കും നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അത് അറിയിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നന്ദി. Thank you.